മിക്ക രോഗങ്ങൾക്കും കാരണമാകുന്നത് വായു മലിനീകരണം എന്ന സന്ദേശം പകർന്ന് Clean Air for Blue Skies അന്താരാഷ്ട്ര ദിനാചരണം. കണ്ണൂർ ഡി എംഒ ഓഫീസിൽ ബ്ലൂ വസ്ത്രം ധരിച്ചെത്തിയാണ് ജീവനക്കാർ ദിനാചരണത്തിന്റെ ഭാഗമായത്. ഡിഎംഒ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ശുദ്ധവായുവിനായി മാറ്റിവെക്കേണ്ട സമയം ഇതാണ് എന്നതാണ് ഈ വർഷത്തെ Clean Air for Blue Skies അന്താരാഷ്ട്ര ദിനത്തിന്റെ സന്ദേശം. പല രോഗങ്ങൾക്കും കാരണം അന്തരീക്ഷ മലിനീകരണമാണെന്ന് പൊതുസമൂഹം തിരിച്ചറിയണമെന്ന് ഡി എംഒ ഓഫീസിൽ നടന്ന ദിനാചരണം ഉദ്ഘാടനം ചെയ്ത D M O doctor Piyush M Namboodiripad പറഞ്ഞു. വായു മലിനീകരണം കുറച്ച് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതും ശുദ്ധ വായുവിനായി മരങ്ങൾ വെച്ചുപിടിപ്പിക്കേണ്ടതും പ്രകൃതിയോട് ഇണങ്ങിയും സ്നേഹിച്ചും ജീവിക്കേണ്ടതുമായ കാലഘട്ടമാണ് ഇന്നുള്ളതെന്നും ഡി എംഒ പറഞ്ഞു. ആരോഗ്യവകുപ്പിന് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ പ്രതിജ്ഞ ചൊല്ലിയും മരങ്ങൾ നട്ടുമാണ് ക്യാമ്പയിനിൽ പങ്കാളികളായത്. ദിനാചരണത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കുന്നതിനായി നീലവസ്ത്രം ധരിച്ചാണ് ജീവനക്കാർ ഓഫീസിലെത്തിയത്. Deputy medical officer doctor K T Rekha ദിനാചരണത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു. News bureau, Kannur.